Indian സൈന്യത്തിന്റെ പരമോന്നത കമാൻഡർ കൂടിയായ രാഷ്ട്രപതി സൈനിക വേഷം ധരിച്ച് യുദ്ധവിമാനത്തിൽ പറന്ന് വീണ്ടും ചരിത്രം കുറിച്ചു. രാഷ്ട്രപതി ദ്രൗപതി മുർമു ഹരിയാനയിലെ അംബാല എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നാണ് പരിശീലന പറക്കൽ നടത്തിയത്. ഇത് രണ്ടാം തവണയാണ് രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപയായ രാഷ്ട്രപതി യുദ്ധവിമാനത്തിൽ സഞ്ചരിച്ചത്. 2023 ഏപ്രിൽ 8-ന് സുഖോയ് 30 MKI യുദ്ധവിമാനത്തിൽ രാഷ്ട്രപതി സഞ്ചരിച്ചിരുന്നു. അന്ന് അസമിലെ തേസ്പൂർ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്നായിരുന്നു സഞ്ചാരം. ഫ്രഞ്ച് എയ്റോസ്പേസ് ഭീമനായ ദസോ ഏവിയേഷൻ നിർമ്മിച്ച റഫാൽ യുദ്ധവിമാനങ്ങൾ 2020-ലാണ് വ്യോമസേനയുടെ ഭാഗമായത്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിൽ റഫാൽ വിമാനങ്ങളാണ് പാകിസ്ഥാനിൽ കനത്ത നാശങ്ങൾ വിതച്ചത്. Air chief marshal AP Singh ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു രാഷ്ട്രപതി റഫാൽ യുദ്ധവിമാനത്തിൽ പറന്നത്. News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.